എല്ലാ ചേച്ചിമാർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം.
നമ്മൾ ഇന്ന് കുറച്ച് വെറൈറ്റി പുതിയ സാരീസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല കിടിലൻ സാരീസ് ആണ്. നല്ല കോട്ടണിൽ എംബ്രോയിഡ് വർക്ക് വരുന്ന നല്ലൊരു കിടിലൻ സാരി നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ടത്. എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ റേറ്റിലാണ് കേട്ടോ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടുന്നത്. കാണിച്ചു തരാം. ഫുള്ള് എംബ്രോയിഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി, കോട്ടൺ ആണ്. ദാ കണ്ടില്ലേ, ദാ ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, ബോർഡർ നല്ല വർക്കാണ് കേട്ടോ വരുന്നത്.
നല്ല വർക്കുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള വർക്കാണ്.
ബോഡിയിലും കണ്ടോ, നല്ല നല്ല വർക്ക്.
അതെ, പിന്നെ ഇതിന്റെ ടസൽ കണ്ടില്ലേ നിങ്ങള്? നല്ല ഭംഗിയുള്ള ടസൽ നോക്കി, എന്ത് രസാ നോക്കിയ ടസൽ കാണാൻ.
കറുപ്പില് വൈറ്റ് അല്ലേ, നന്നായിട്ടുണ്ട്.
ആ നന്നായിട്ടുണ്ട്. കറുപ്പും ബ്ലാക്കും കൂടി, അല്ല കറുപ്പും ബ്ലാക്കേ വൈറ്റും ബ്ലാക്കും കൂടി വന്ന ഒരു ഐറ്റാണ് കേട്ടോ.
അതെ, ഇതിന് നമുക്ക് മൂന്ന് നാല് തരം അല്ലേ?
ഏ മൂന്ന് മൂന്ന് തരം കളറാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ആ, അല്ല മൂന്ന് തരം കളറാണ്.
നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ ഇതാ, ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കി, നല്ല രസമുള്ള കളർ ചേഞ്ച് ആണ്. കോട്ടൺ ആണ് വരുന്നത്. അതേപോലത്തെ ഇതിന്റെ നമ്മുടെ ഡിസൈൻ ചേഞ്ച് വരുന്നതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഡിസൈൻ ചേഞ്ച് വരുന്നത്
ഇത് പിന്നെ എങ്ങനത്തെ പൂക്കൾ നമ്മൾ ആ ഒരു കൊടിയിൽ കണ്ടിട്ടില്ലേ, അതിന്റെ ഒരു മോഡലല്ലേ,
ആ ഉം ഇതാ കാണിച്ചു തരാം. ഇതാ
മുല്ലപ്പൂ പോലുള്ള ഒരു കൊടിയിൽ പേര് നല്ല ഭംഗിയുള്ള
ആ മുല്ലപ്പൂ പോലെ ഒരു ഫീല് കിട്ടുന്നുണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. നല്ല എംബ്രോയിഡ് വർക്കാണ് കേട്ടോ ഇത് വരുന്നിരിക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇതാ, ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. നോക്കി, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇത്രയും കളർ ചേഞ്ചുകളാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ അടുത്തൊരു വെറൈറ്റി സാരിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാ കാണിക്കാം. നല്ല ഹാൻഡ് പെയിന്റ് ചെയ്തിരിക്കുന്ന അടിപൊളി കോട്ടണിൽ ചെയ്തിരിക്കുന്ന സാരിയാണ് കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ പല്ലു പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഇതാ ഫുൾ ബോഡി നോക്കി എന്ത് രസാ നോക്കി. ഇത് ഹാൻഡ് പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വില എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ് കേട്ടോ ഇതിന്റെ എം ആർ പി വരുന്നത്. ഇതിന് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് ഈ ഒരു ഐറ്റം കാണിക്കുക അല്ലെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്.
ആ
അറുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. കാണിച്ചു തരാം. ഇതാ ഇതാ സാരി വിത്ത് കുഞ്ചലടക്കം വരുന്ന ബോഡി മൊത്തം അതിങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ.
നല്ല അടിപൊളി അല്ലേ? ഓ, അതെ.
കണ്ടില്ലേ, ഇത് കാണിച്ചു തരാം.
കുഞ്ചരം തന്നെ അല്ലേ അതിനോട് ചേർന്ന്.
എന്താ ഇതിന്റെ വർക്ക് കണ്ടില്ലേ നിങ്ങള്? ഇതാ കണ്ടില്ലേ, കട്ട് കട്ടായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എടുത്ത് പറയേണ്ടത്. ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസിൽ സീക്വൻസ് വർക്കും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കും വരുന്നതാണ്. ഇതിന്റെ കൈയിന്റെ പോർഷൻ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി. ഒരു മാങ്ങ ഡിസൈനൊക്കെ കൊടുത്തിട്ട് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്ന നല്ല അടിപൊളി സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വേറെ വരുന്നുണ്ട്. ദാ ഈ ഒരു കളറൊക്കെ നോക്കി, എന്ത് ഭംഗിയുള്ള കളറാ നോക്കി.
ഇതാ മൂന്ന് കളേഴ്സ് ആണ് കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ. ഇതൊക്കെ ഏറ്റവും പുതിയ മോഡൽസ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ പുതിയൊരു മോഡൽ സെറ്റുമുണ്ട്. ഇതാ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് മുണ്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഈ ഒരു സാരി അല്ല സെറ്റ് മുണ്ട്, സോറി സെറ്റ് മുണ്ട് ഇതെങ്ങനെയാണ് കേട്ടോ വരിക. ദാ ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. ബോർഡറിൽ മാത്രമാണ് കേട്ടോ ഈ ഡിസൈൻ വരിക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടെമ്പിൾ ഡിസൈൻ വരുന്ന ഒരു അടിപൊളി സെറ്റുമുണ്ട്. ഇതാ ഇതിലൊക്കെ വിത്ത് കുഞ്ചലടക്കം വരുന്നതാണ്. എത്ര പീസ് യൂണിഫോം ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഐറ്റം. നോക്കി ഇന്നത്തെ കളക്ഷൻസ് എന്തായാലും അടിപൊളി കളക്ഷൻസ് ആണ് മുരുകാട്ട.
അതെ അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇന്നത്തെ കളക്ഷൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഇതേപോലെ തന്നെ നല്ല നല്ല കളക്ഷനുമായിട്ട്
നല്ല ഇതുപോലെ ഒരുപാട് നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ആ
അതേപോലെ നമുക്ക് ഒരുപാട് പുതിയ കളക്ഷൻ നമുക്ക് ഇറക്കാൻ പറ്റും.
അതെ അതെ അതെ
ഒരുപാട് റേറ്റ് കുറഞ്ഞും കൊടുക്കാൻ പറ്റും.
ഉം
അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
അതെ.
അതന്നെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ.
അടുത്ത ഇതേപോലെ തന്നെ നല്ല നല്ല പുതിയ സാരീസുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
ആ.
Tata, bye bye.